ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു നമ്മുടെ അമ്പല നടയിൽ വെച്ച് നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ കരുണയും തമ്മിൽ കരുണയും കൂടി നമ്മുടെ mahalakshmiയിട്ട് കുത്തി നോവിക്കുന്നതല്ലേ. നീ ഞങ്ങൾ വരുന്ന കാര്യം നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞിട്ടല്ലേ കൃത്യസമയത്ത് ഇവിടെ എത്തിയത്. ഉം, എന്റെ കരുണ മോള് എന്റെ മുഖമാ കണിയണ്ടേന്നൊക്കെ പറഞ്ഞ മുത്തശ്ശി ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi ഇങ്ങനെ ഭയങ്കര ചിരിക്കുന്നുണ്ട്, പുച്ഛച്ചിരി ചിരിക്കുന്നുണ്ട്. ആ എന്നാ പിന്നെ കരുണയെ നിനക്ക് കിട്ടിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ mahalakshmi നമ്മുടെ കരുണയും നമ്മുടെ മുത്തശ്ശിയും കൂടി ഇങ്ങനെ വഴക്ക് പറയുന്നതൊക്കെ നമ്മുടെ ദേവി കാണുന്നുണ്ട്. അപ്പൊ ദേവി ഇങ്ങനെ ന- ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കുക. ദേവി ഭയങ്കര ദേഷ്യത്തിലായിട്ട് ഇങ്ങനെ നോക്കുന്നത്. കരുണയ്ക്ക് എന്തോ അപ അപകടം വരാൻ പോകുന്നുണ്ടെന്ന് ആ നോട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ മുത്തശ്ശി നമ്മുടെ കരുണ നമ്മുടെ mahalakshmi പറയാനുള്ളതൊക്കെ പറഞ്ഞ് തൃപ്തിയായിട്ട് ഇങ്ങനെ തിരിച്ചു പോരും വഴി നമ്മുടെ ദേവി ഇങ്ങനെ ആ ഒരു ഭയങ്കര കലിപ്പോടെ ഇങ്ങനെ കരുണയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ കരുണ വീഴുന്നുണ്ട്. കരുണയുടെ കാല് തട്ടി മുത്തശ്ശി വീഴുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വീണപ്പോൾ പിന്നെ നമ്മുടെ ദേവിക്ക് സന്തോഷമായി. ദേവി പിന്നെ ചിരിച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ കരുണയും നമ്മുടെ മുത്തശ്ശി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ mahalakshmi സാഗറും കൂടി ഓടി വരുന്നുണ്ട്. ശേഷം നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, സാഗർ വണ്ടി എടുക്ക്, നമ്മുടെ കരുണയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നിന്റെ വണ്ടിയിൽ ഞങ്ങളില്ല, ഞങ്ങൾ വേറെ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ഹോസ്പിറ്റലിൽ പൊക്കോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയും കരുണയും കൂടി അവരുടെ വണ്ടിയിൽ തന്നെ കയറി ക്ലിനിക്കിൽ തൊട്ടടുത്ത ക്ലിനിക്കിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്തശ്ശിയും കരുണയും നമ്മുടെ അവരുടെ വീട്ടിലേക്ക് പോവുക, നമ്മുടെ പ്രതാപന്റെ അടുത്തേക്ക്. എന്നിട്ട് അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും. എടാ അവിടെ ചെന്നപ്പോൾ ഈ മോഹിനി ഉണ്ടല്ലോ, ഇവക്കടെ മോൾ അവിടെ ഉണ്ടായിരുന്നടാ, അവളെ കണ്ടതും ഞാനും എന്റെ മോളും കൂടി വീണടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, ആ ഇവൾ കണിയേണ്ടത് അമ്മയല്ലേ ഒന്നാം തീയതി ആയിട്ട്, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശി പ്ലിങ്ങുന്നാവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഏയ് അമ്മ ഭയങ്കര ഐശ്വര്യമുള്ളത്, അമ്മയെ കണ്ടാൽ ഇങ്ങനെയൊന്നും ആവില്ല, നിന്റെ മോളെ കണ്ട ആ നിമിഷം തന്നെയല്ലേ വീണതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വീണ്ടും ഒച്ചപ്പാടാ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ കമലേശ്വരത്തേക്ക് നമ്മുടെ mahalakshmi ഓടി വരുവാ. അപ്പൊ തന്നെ നമ്മുടെ ഉണ്ണി റെഡിയായിട്ട് ഇങ്ങനെ കരുണയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട് ഉണ്ണിയുടെ അടുത്ത്, ഉണ്ണി അവിടെ ചെന്നിട്ട് വിശേഷം അറിഞ്ഞിട്ട് വിളിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത അറിഞ്ഞിട്ട് നമ്മുടെ ദുർഗയും മഞ്ജുവും ഇങ്ങനെ കലിതുള്ളി നിൽക്കുക. നമ്മുടെ mahalakshmiയെ കണ്ടപ്പോ തന്നെ നമ്മുടെ ദുർഗയും മഞ്ജുവും കൂടി, നിന്നെ കണി കണ്ടത് കൊണ്ടാടി അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത്, നിന്നെ ഇവിടെ കാണാതിരിക്കാൻ വേണ്ടിയാണ് അവൾ അവളുടെ വീട്ടിലേക്ക് പോയത്, പക്ഷെ അവിടെ അമ്പലത്തിൽ ചെന്നപ്പോഴും നീ അവിടെ ഉണ്ടായിരുന്നല്ലോടി, എന്ത് ദ്രോഹം അടി നീ ചെയ്തേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ mahalakshmiക്ക് നേരെ കലിതുള്ളുക. അപ്പൊ തന്നെ നമ്മുടെ കണ്ണൻ വരുന്നുണ്ട്. കണ്ണൻ വന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനും നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവള് അവളുടെ വീട്ടിലെ ആൾക്കാരല്ലേ കണി കണ്ടത്, നിങ്ങൾ ഈ വീട്ടിലുള്ളപ്പോൾ നിങ്ങൾ mahalakshmi കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും വീണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ വെറുതെ വേണ്ടാത്ത കാര്യം കൂടി ഇവളുടെ തലയിലേക്ക് വെച്ച് കെട്ടുന്നത് എന്തിനാ, അവള് ശ്രദ്ധിക്കാതെ അവള് വീണു, പിന്നെ അവളെ ഇവളെ പറഞ്ഞിട്ട് എന്തിനാന്നൊക്കെ ചോദിച്ച് നമ്മുടെ കണ്ണൻ കുറെ നമ്മുടെ മഞ്ജുവിന്റെ അടുത്തും നമ്മുടെ ദുർഗാമ്മയുടെ അടുത്തും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് ഇതിന് ശേഷം നമ്മുടെ കണ്ണൻ പോകുന്നുണ്ട്. ഇനി കൂടുതൽ നേരം ഇവിടെ നിന്നാൽ വിഷുവായിട്ട് എന്റെ വായിൽ നിന്നും ചീത്തയെ വരൂ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോകാന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണനും mahalakshmiയും കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ദുർഗാമ്മ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ദുർഗ നമ്മുടെ മഞ്ജുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവരെ മരണം കൊണ്ടല്ലാതെ തോൽപ്പിക്കാൻ പറ്റൂലടി, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദുർഗ അമ്മ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രതാപൻ പ്രതാപനാട്ടോ കാണിക്കുന്നത്. നമ്മുടെ പ്രതാപൻ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ചായക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി അവിടെ എത്തുന്നുണ്ട്. അപ്പൊ ഉണ്ണി വരുമ്പോൾ തന്നെ ഉണ്ണി ഉണ്ണിയുടെയും കരുണയുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് വിഷു അല്ലേ. അപ്പൊ തന്നെ നമ്മുടെ പ്രതാപൻ നമ്മുടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ആ ഗിഫ്റ്റ് എടുത്തിട്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉണ്ണി വരുമ്പോ തന്നെ നമ്മുടെ കരുണയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, സ്കാനിങ് നടത്തണോ എന്നൊക്കെ ആയിട്ട് ചോദിക്കും. നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഇല്ല, അടുത്തുള്ള ക്ലിനിക്കിൽ കാണിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല, എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ പോകണ്ട ഉണ്ണിയേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രതാപൻ ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു ഗോൾഡൻ വാച്ച് നമ്മുടെ ഉണ്ണിയുടെ കയ്യിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ആ എന്റെ അച്ഛൻ ഉണ്ണിയേട്ടന് കട്ടിയുള്ള ഗിഫ്റ്റ് തന്നല്ലോ, ഇനി ഉണ്ണിയേട്ടൻ എനിക്ക് വിഷുവായിട്ട് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നതും നമ്മുടെ ഉണ്ണി ആഹാ വീണ്ടും തുടങ്ങിയില്ലേ ഇവർക്ക് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗവും കൂടിയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി വിഷുവിനൊന്നും ഉണ്ണിയേട്ടൻ ഗിഫ്റ്റ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കാരണം അടുത്ത പ്രശ്നം ഉണ്ടാക്കുമോ എന്നും കണ്ടു തന്നെ അറിയാലോ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.